1400 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂം 3 അറ്റാച്ച്ഡ് ആയിട്ടുള്ള 58 ലക്ഷം രൂപ ചോദിക്കുക മാത്രം, അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള 9 സെന്റ് സ്ഥലവും വീടും കൂടി കിണർ വെള്ള സൗകര്യത്തോടു കൂടി പാലാ ടൗണിലേക്ക് നടന്നു പോകാവുന്ന ദൂരത്തിൽ നിങ്ങൾക്ക് ലഭിച്ചാലോ? ഇത് അങ്ങനെ ഒരു വീടിന്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ ഇപ്പോൾ വേഗം കടന്നു ചെല്ലുന്നത്. നമുക്ക് നേരെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം. വെള്ളം കയറാത്തതും എന്നാൽ കിണർ വെള്ളം ഇഷ്ടംപോലെ ഉള്ളതുമായ ഒരു അടിപൊളി മേഖലയിൽ ഇരിക്കുന്ന അടിപൊളി വീടിന്റെ അടിപൊളി ദൃശ്യങ്ങൾ ഇത് നിങ്ങളുടെ മുന്നിലേക്ക് Meenachil Homes അവതരിപ്പിക്കുകയാണ്.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഇതാ നമ്മൾ 9 സെൻറ്റ് സ്ഥലവും 1400 സ്ക്വയർ ഫീറ്റുള്ളൊരു നല്ലൊരു വീടും പാലാ ടൗണിലേക്ക് നടന്നു പോകാവുന്ന ദൂരത്തിൽ നല്ലൊരു അടിപൊളി ലൊക്കേഷനിലിരിക്കുന്ന നല്ലൊരു വീട്. ഇതാ തൊട്ട് താഴെയൊക്കെ വീട് പണി നടക്കുന്നുണ്ട്. നല്ലൊരു വീടാണ്. ഇവിടെ ഓപ്പോസിറ്റ് സൈഡിലൊക്കെ വീടുകളുണ്ട്, തൊട്ടപ്പുറത്തൊക്കെ വീടുകളുണ്ട്. എല്ലാം നല്ല അയൽവാസികളുള്ള നല്ലൊരു മേഖലയിൽ ജീവിക്കുന്ന നല്ലൊരു വീട്. നല്ല വീതിയുള്ള ഗേറ്റ് കടന്ന് നമ്മൾക്ക് അകത്തോട്ട് കിടക്കാം. ഏത് വാഹനം വന്നാലും വരുന്ന സ്പീഡിൽ തന്നെ വീട്ടിലോട്ട് കയറാൻ പറ്റും. അത്രയും വീതിയുള്ളൊരു ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഗേറ്റിൻ്റെ കാര്യത്തിൽ ഒരിക്കലും ഒരു പിശുക്ക് കാണിക്കരുത് എന്ന് നമ്മൾ പല വീഡിയോയിലും പറയാറുണ്ട്. അത് ഇവിടെ കാണിച്ചിട്ടില്ല. കാരണം വാഹനം വന്നു കഴിയുമ്പോൾ നമ്മളുടെ സൈഡ് കഷ്ടിച്ച് ഞെരുങ്ങി കയറി പോകാവുന്ന രീതിയിലല്ല ഈ ഗേറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ഫ്രണ്ടേജ്, നമുക്ക് പാലായിലൊക്കെ കാണുന്നൊരു വെറൈറ്റി എന്നിലും ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു വീടാണിത്. 1400 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു 9 സെൻറ്റ് സ്ഥലവും വീടും കൂടി. അതിൻ്റെ സൈഡിലൊക്കെ ഇഷ്ടംപോലെ മുറ്റമുണ്ട്. നല്ല മുറ്റമുള്ള നല്ലൊരു മേഖലയിലാണ്, നല്ലൊരു രീതിയിലാണ് ഈ വീടിരിക്കുന്നത്. നല്ല റെസിഡൻഷ്യൽ മേഖലയിലാണ് ഈ വീടിരിക്കുന്നത്. ഹൈവേയിൽ നിന്നും വെറും 300 മീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. അപ്പോൾ പാലാ ടൗണിലേക്ക് നടന്നിറങ്ങാം, അത്രയും തൊട്ടടുത്താണ് ഈ വീട്. ഹൈവേയിലൂടെ നമുക്ക് വീട്ടിലിരിക്കുമ്പോൾ ഹൈവേയിലൂടെ വാഹനം പോകുന്നത് നമുക്ക് കാണാം. ഹൈവേ ഫ്രണ്ടേജിലിരിക്കുന്ന വീട് ഈ വീട്ടിലിരിക്കുമ്പം കാണാം. അപ്പോൾ അത്രയും തൊട്ടടുത്തിരിക്കുന്ന നല്ല ഒരു വീടാണ് ഈ വീട്. ഇതാണ് സൈഡിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യുവാനൊക്കെ ആയിട്ടുള്ള ചെറിയൊരു മുറ്റം കൊടുത്തിട്ടുണ്ട്, എക്സ്ട്രാ സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിണർ ഇഷ്ടംപോലെ വെള്ളമുള്ള കിണർ. ഇതാ ഇപ്പം മഴക്കാലമാണ്, എന്നാലും കിണർ നിറഞ്ഞു കിടക്കുക. അപ്പോൾ അത് വെള്ളമുള്ള കിണറായതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കിണർ നിറഞ്ഞു കിടക്കുന്നത്. ഇതാ നമ്മൾ ബാക്ക് സൈഡിലേക്കൊക്കെ ഒന്ന് പോവുക. ബാക്ക് സൈഡിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒരു മൽബറി നിൽപ്പുണ്ട്. അത് വീട് പണിക്ക് മുന്നേ ഉള്ളതാണ്. അത് വീട് പണിയുടെ സമയത്തൊന്നും നശിപ്പിച്ച് കളയാതെ അത് നിൽക്കുക. മൽബറി നല്ലതാണ്, നല്ല കായ്ഫലമൊക്കെ ഉള്ള നല്ല മൽബറിയാണ്. തൊട്ട് താഴെയും വേറൊരു വീട് പണി തീർന്ന് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് പോകാം. ഫ്രണ്ട് വ്യൂ ഇതാണ്. ഈ ഓപ്പോസിറ്റൊക്കെ വീട് കാണാം. ഫ്രണ്ടിലെ മുറ്റം നല്ല മുറ്റമുണ്ട്. ഒരു 5-8 വണ്ടി വന്ന് ഒരു 6, 7, 8 വണ്ടി വന്നാലും കയറ്റിയിടാൻ തിരിച്ചിറങ്ങി പോകാനും പറ്റുന്ന രീതിയിലുള്ള മുറ്റമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട്. താഴെ അങ്ങേറ്റത്ത് കാണുന്ന ഒരു വീട് കണ്ടോ, അതാണ് ഹൈവേ ഫ്രണ്ടേജിലിരിക്കുന്ന വീടാണ്. അത്രയും തൊട്ടടുത്തിരിക്കുന്ന നല്ലൊരു ഹൈവേയുമായിട്ട് ഇത്രയും ആക്സസ് ഉള്ള ഈ വീടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 58 ലക്ഷം രൂപ ചോദിക്കുന്നതേ ഉള്ളൂ. നല്ലൊരു വീട്. നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് വേഗം കടന്ന് ചെല്ലാം. കാർ പോർച്ച്, നല്ലൊരു വിശാലമായൊരു കാർ പോർച്ചുണ്ട്, നല്ലൊരു സിറ്റ് ഔട്ടുണ്ട്. ഈ എന്താ പറയുക, ഒരു കൊളോണിയൽ സ്റ്റൈൽ എന്നൊക്കെ പറയല്ലേ. നമുക്ക് ഡോറുകളൊക്കെ വൈറ്റ് പെയിൻ്റ് അടിച്ചുകൊണ്ട് തടിയും മൊത്തത്തിലൊരു വൈറ്റ് ഡിസൈൻ വരുന്നൊരു സ്റ്റൈലുണ്ടല്ലോ, ആ സ്റ്റൈലാണ് ഈ വീടിന് ഉപയോഗിച്ചിരിക്കുക. തുറന്നു നമ്മൾ നേരെ അകത്തേക്ക് കയറി. ഇതാണ് ഓപ്പോസിറ്റ് കയറി ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു ഇൻറ്റീരിയർ വർക്ക്, അതുപോലെ ഇൻറ്റീരിയർ വർക്ക് ജിപ്സം വർക്കുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നമ്മുടെ ഒരു പ്രെയർ യൂണിറ്റിൻ്റെ പോയിൻ്റ് ഒരു ഭിത്തിയിൽ ഒരു നല്ലൊരു ഡിസൈനോട് കൂടി ഒരു കളറ് കൊടുത്തിരിക്കുന്നു. അത് കാഴ്ചയ്ക്ക് നല്ല ഭംഗിയാണ്. നമുക്കൊരു ഒരു ഒരു ഇറിറ്റേഷൻ തോന്നാത്ത രീതിയിലുള്ള നല്ല ഭംഗിയുള്ള രീതിയിലാണ് അത് ചെയ്തിരിക്കുക. അവിടുന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിച്ചു. ഡൈനിങ് ഹാൾ നല്ല വലിപ്പമുള്ള ഇൻറ്റീരിയർ വർക്കോട് കൂടിയുള്ള നല്ലൊരു ഡൈനിങ് ഹാള്. ഇവിടെ ഇതാണ് നമ്മുടെ വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ കിച്ചണ്, വർക്ക് ഏരിയ, അതുപോലെ തന്നെ ഹോള്, ഡൈനിങ്. ഇതാണ് ഈ വീടിൻ്റെ ഏകദേശം ഒരു മൊത്തത്തിലുള്ളൊരു സൗകര്യം. നമുക്ക് ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. കുറച്ച് പണികളോട് ചെറിയ രീതിയിലുള്ള പണികളൊക്കെ ബാക്കിയുണ്ട്. അതെല്ലാം ഫിനിഷ് ചെയ്തായിരിക്കും തരിക. ഇതായി ബെഡ്റൂമിലേക്ക് കയറി അവിടെ ചെറിയൊരു കബോർഡ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. അവിടെ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇനിയും നമ്മൾ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് ഒന്ന് കാണാം. ഇതാണ് കബോർഡ് ചെയ്തിരിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞത്. നല്ല ജനൽപ്പാളികൾ സൗകര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് ഡ്രസ്സിങ് ഏരിയ ആണ്. ഡ്രസ്സിങ് ഏരിയയിലും കബോർഡുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുക. ഇതാണ് അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ടോയ്ലറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലുകളാണ്. അതുപോലെ തന്നെ നമുക്ക് ഷവറ് കാര്യങ്ങൾ എല്ലാം ഇവിടെയുണ്ട്. എല്ലാ സംഭവങ്ങളും നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്തെടുത്തിരിക്കുന്ന നല്ലൊരു ബെഡ്റൂമും ടോയ്ലറ്റും ഒക്കെയാണ്. നല്ല സ്പേഷ്യസ് ആണ്, എല്ലാം നല്ല സൗകര്യമുണ്ട് കയറി ഇറങ്ങി നടക്കാനൊക്കെ. അപ്പോൾ അങ്ങനെ പാലാ ടൗണിലേക്ക് ഇത്രയും ചെറിയ ദൂരത്തിൽ കിടക്കുന്ന നമുക്ക് ഇപ്പം പാലായിലെ കുരിശുപള്ളി പെരുന്നാളൊക്കെയാണ് നമുക്കറിയാം. അടുത്തെങ്ങും വണ്ടി നിർത്താൻ പോലും പറ്റില്ല, അതുപോലെ വണ്ടി പാർക്ക് ചെയ്യാൻ പോലും പറ്റത്തില്ലാത്ത രീതിയിൽ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് നടന്നു പോയി പോകാം. പിന്നെ വരുന്നതിൽ 90% പേരും പറയാറുണ്ട് ഞങ്ങൾക്ക് വണ്ടി സ്വന്തമായിട്ടുണ്ട്, എങ്കിൽ പോലും നമുക്ക് ഒരു ദിവസം തന്നെ ഒന്ന് ബസ്സിൽ കയറി പോകണമെന്ന് ചിന്തിക്കുമ്പോൾ നടന്നു പോകാവുന്ന ദൂരം വേണം വീട് എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ദൂരം നോക്കിക്കഴിയുമ്പോൾ കുറഞ്ഞ ദൂരത്തിൽ നമുക്ക് ചെന്നെത്താൻ പറ്റുന്നതാണ് ഈ വീട്ടിലേക്ക്.
മെയിൻ റോഡിലേക്ക് നടന്നിറങ്ങാവുന്ന ദൂരമേ ഉള്ളൂ. മൂന്നാമത്തെ ബെഡ്റൂം നമ്മൾ കാണുവാനായിട്ട് കയറുകയാണ്. അപ്പോൾ ഹൈവേയിലേക്കുള്ള ദൂരം നമ്മൾ പറഞ്ഞു വെറും 300 മീറ്റർ. കടകൾ, ബസ് സ്റ്റോപ്പ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം 300 മീറ്റർ. പള്ളിയിലേക്ക് പോകുവാനായിട്ട് ഈ 300 മീറ്റർ ഇറങ്ങിയിട്ട് ബസ്സിൽ കയറി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കിലോമീറ്റർ ചെന്ന് കഴിഞ്ഞാൽ പള്ളിയായി. ഒരു 2 ബസ് സ്റ്റോപ്പിനപ്പുറമാണ് പള്ളി. അപ്പോൾ അതുപോലെ തന്നെ അമ്പലത്തിലേക്കൊക്കെ പോകുവാനായിട്ട് ഒരു ബസ് സ്റ്റോപ്പിനപ്പുറം അമ്പലമായി. അങ്ങനെ ആരാധനാലയങ്ങളൊക്കെ അടുത്തുണ്ട്. സ്കൂൾ ബസ്സുകൾ എല്ലാം ഇതുവഴി വരുന്നതാണ്. സ്കൂളുകളിലേക്കൊക്കെ പോകുവാനൊക്കെ ആയിട്ട് നല്ല സൗകര്യമാണ് പിള്ളേരെയൊക്കെ വിടുവാനായിട്ട്. നമുക്ക് മുത്തോലി ഭാഗത്തേക്ക് ബ്രില്യൻ്റ്, അതുപോലെ തന്നെ മെഡിസിറ്റി ഹോസ്പിറ്റൽ ഇങ്ങോട്ടേക്കൊക്കെ പോകുവാൻ നല്ല സൗകര്യപ്രദമായിട്ടുള്ള ലൊക്കേഷനാണ്. അതുപോലെ തന്നെ നമുക്ക് പാലാ ടൗണിൻ്റെ കാര്യം പറഞ്ഞു. കോളേജുകൾ, സ്കൂളുകൾ, ഹോസ്പിറ്റലുകളെല്ലാം ടൗണിൽ തന്നെയുണ്ട്. ഇനി നമ്മൾ നേരെ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. കിച്ചൺ നല്ലൊരു അടിപൊളി കിച്ചൺ, നല്ലൊരു മൾട്ടിവുഡ് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന നല്ല കബോർഡ് വർക്കുകൾ, നല്ല സൗകര്യപ്രദമായിട്ടുള്ള നല്ല ഒരു ഇടയും സൗകര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ലഭിക്കുന്ന, നല്ല രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്ന നല്ലൊരു കിച്ചൺ. അപ്പോൾ നല്ല ഒരു അടിപൊളി വീട്, അടിപൊളി ദൃശ്യങ്ങൾ. ചോദ്യവില 58 ലക്ഷം രൂപ, നെഗോഷ്യബിളാണ്. ഈ വീടും സ്ഥലവും കാണണമെന്ന് ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിച്ച് വന്ന് ഒന്ന് കാണൂ. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.